നമസ്കാരം. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ക്രൂരമായി മർദ്ദിക്കുന്ന ഗൺമാന്റെ കാടത്തം ലോകം മുഴുവൻ കണ്ടിട്ടും കേരള പോലീസ് കണ്ടില്ലത്രേ. എന്നാൽ ഈ ദൃശ്യം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. പോലീസിലെ ഒരു വിഭാഗം സി പി എമ്മിന്റെ അടിമക്കൂട്ടമായി അധപതിച്ചു. യൂണിഫോം അഴിച്ചു വെപ്പിച്ച് ഇവരെ സി പി എമ്മിന്റെ റെഡ് വോളണ്ടിയർമാരാക്കുകയാണ് വേണ്ടത്. സർക്കാരിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു പോലീസുകാരനെയും വെറുതെ വിടില്ല. എക്കാലവും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കില്ലെന്ന് സി പി എം ഗുണ്ടകളെ പോലെ പ്രവർത്തിക്കുന്ന പോലീസുകാരെന്ന് ഓർക്കണം. കാലം കണക്ക് പറയിക്കുക തന്നെ ചെയ്യുമെന്ന് മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പ്രതിപക്ഷ നേതാവ് പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഈയൊരു ദൃശ്യം. ഇപ്പോൾ ഈ ദൃശ്യം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള മറ്റ് ദൃശ്യങ്ങളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.